അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, വെണ്ടയ്ക്ക സാമ്പാറുണ്ട്.
ഉശ്ശോ, ഭയങ്കര പാട്ടാന്നല്ലോ. ഇജ്ജ് പാട്ടൊക്കെ പാടിക്കൊണ്ടാ പച്ചക്കറി മുറിക്കല്?
പിന്നെ എന്റെ പാട്ട് വേറെ ആരും കേൾക്കില്ലല്ലോ, ഞാൻ മാറണ്ടേ.
ഞാൻ കേട്ടിട്ടാ, ഭയങ്കര വിച്ചോട്ടാ കേട്ടിട്ട് ഇടയ്ക്ക്.
ആ ഒറ്റ കുത്തിച്ചേരിട്ടോ. അപ്പൊ അത് പറയാൻ ഇങ്ങോട്ട് വന്ന്
അല്ല, ഇത്തിരി മോര് വരുപടി.
മോ ഞാൻ ഉറയിച്ചിട്ടേ.
ആ ഉറ വെച്ചത് ഇത്തിരി തന്നേക്ക്.
അതായിട്ടില്ല.
ആയിട്ടില്ലേ?
എന്തേ?
ഇന്ന് വാസുട്ടേട്ടൻ ചോറുന്നില്ലടി.
ഏ ആ
എൻ്റെ കറിയിലേ രണ്ട് മുടി ഉണ്ടായിരുന്നു. അത് ഭയങ്കര ദേഷ്യത്തിലാ, ചോറും കറിയും ഒന്നും കഴിച്ചില്ല, എടുത്തങ്ങോട്ട് മാറ്റിക്കളഞ്ഞ്.
എന്നിട്ട്
ഇപ്പം ഇത്തിരി മോരുണ്ടെങ്കിൽ.
ഒന്നാമത് ഈ ശ്രദ്ധിക ഇതപ്പ തന്നെ ഇതാ പൊയിഞ്ഞിരിക്കണ നോക്ക്, ഇതാ നോക്ക്, എന്റെ പച്ചക്കറിയിലാക്കരുത്, കളയങ്ങോട്ട്.
ഭയങ്കര ആ ഭയങ്കര കൊച്ചിലടി മുടി.
ആ അവിടെ പരിക്കറ്റായിരിക്കണോ, എന്നെ കൊല്ലു.
ആ എന്ത് ആ ആണാ?
പിന്നെ എന്റെ മുടി ഇങ്ങനെ പൊയ്യാത്തോണ്ട് കുഴപ്പമില്ല.
ഏ, അൻ്റെ മുടി കൊയ്യയില്ലേ?
എന്റെ മുടി കൊയ്യൊന്നുമില്ല. നമ്മള് സൂക്ഷിക്കണം മുടിയൊക്കെ, നല്ല എണ്ണ തേക്കണോ.
എങ്ങനെ? ആണാ?
ആ
ഈ എന്തെണ്ണയാടി തേക്കല്?
അതേ ഇരുന്നൂറ്റി നാപ്പത്തേഴ് രൂപ ഇപ്പൊ മുറിഞ്ഞേനെ. ആ മറ്റേ ഇരുന്നൂറ്റി നാപ്പത്തേഴ് ഇല,
ഇരുന്നൂറ്റി നാപ്പത്തേഴ് അല്ലയോ?
ആ ഇല ഇട്ട് കാച്ചിയത്
എന്തായാലും കാച്ചിയത്?
ഈ മറ്റേ കൂവളത്തലയില്ലേ, കൂവളത്തല.
കൂവളത്തലയോ?
ആ
അതെന്തലയാ? അതെവിടെ കിട്ടൂ?
കൂവളത്തല നിനക്കറിയില്ലേ?
നമ്മളെ പറമ്പിലൊക്കെ കിട്ടുവോ?
നമ്മുടെ പറമ്പിൽ ഇവിടെ ഒന്നും ഇല്ല അത്. അതെന്താ അറിയോ, ഈ നല്ല വൃത്തിയുള്ള വലിയ വലിയ തറവാട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. എന്റെ തറവാട്ടിലുണ്ട്, ഒരെണ്ണല്ല നാല് മരണ്ട്. ആ
ആണോ? എന്നാ പിന്നെ അതൊക്കെ ഇട്ട് കാച്ചിയ എണ്ണ ഒന്ന് കാണിക്കാര്.
കാണി
എന്താ
ഇതാണ് മല്ലികേ, ഈ എപ്പോഴൊരു ഭാഗ്യമില്ലാത്ത കുട്ടിയാണ്. അതുകൊണ്ടല്ലേ ഇപ്പൊ അത് തീർന്നു പോയത്.
എണ്ണ തീർന്നാ?
ആ ഇന്നലെ തീർന്നു പോയി. എന്നിട്ട് ഇപ്പൊ ഞാൻ ഇക്കാനോട് പറയായിരുന്നു ഇന്ന് പോയിട്ടൊരു ഇരുന്നൂറ്റമ്പത് ഇല പറിച്ചുകൊണ്ട് വരാൻ വേണ്ടിട്ടേ.
പരീക്ക പോകുന്നുണ്ടോ?
ആ
എന്നാ പിന്നെ വാസുട്ടിയേട്ടനോട് കൂടെ വരാൻ പറയട്ടെ.
അതെന്തിനാ? അല്ല, നീ ഓളെന്തൊക്കെ പോയി പറയും.
എന്തിനാ വെറുതെ കൈ കീറണ? അത് തുടച്ചിട്ട് നമുക്കിത് കൊടുത്തിട്ടേ ഒരു സെക്കൻഡ് ഹാൻഡ് ആക്റ്റീവ് ആക്കിയാലാ.
പരീക്ക ഇല പറിക്കാൻ പോകുമ്പോ വാസുട്ടനെ കൂടെ കൂടെ കൂട്ടണേ.
പിന്നെ
ഞാനിപ്പോ വാസുട്ടനെ കൊണ്ട് പറഞ്ഞു വിടാം.
എന്തല ഇവളെന്താ ആടിനെ വളർത്തണ്ട?
ആ ഓ
എന്താണ് ഗ്യാസ് തീർന്നാ?
ഏ
എന്താണ്? ഏ
എന്താ വല്ല അബദ്ധം പറ്റിയാ?
ആ ചെറുതായിട്ട്.
എന്താണ്?
അത് ഓള് വന്നിട്ട് പറഞ്ഞ് ഓളുടെ മുടി പൊയ്യണുണ്ടെന്ന്.
ഏ ഏ
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ മുടി പൊയ്യണില്ലാന്ന്. അപ്പൊ ഓള് എന്നോട് ചോദിച്ചു എന്ത് എണ്ണയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു കൂവളത്തിലിട്ട് കാച്ചി എണ്ണയാണ്.
എന്തിനിപ്പ ഈ അങ്ങനെ പറഞ്ഞ എനിക്ക് പറയാറുന്നില്ലേ? ഇരുന്നൂറ്റി നാപ്പത്തി ഏഴ് ഉറുപ്പ്യത്തിന്റെ പരിയൊക്കെ കൊണ്ടുവരുന്ന ഒരു എണ്ണയാണ് ഞാൻ തേക്കണെന്ന് എനിക്ക് പറയാറുന്നില്ലേ?
ഏ
അതിപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു പോയി കൂവളത്തിലിട്ട എണ്ണയാണ്.
ആ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയുടെ നല്ല വില കൂടിയ ഹെയർ ഓയിലാ തേക്കണേന്ന് പറഞ്ഞൂടെ?
ഏ
അതിപ്പോ ഓളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓൾ എവിടുന്ന് മേടിക്കാനാണ്?
എന്താണ്
നമ്മളെ പോലെയുള്ള പണക്കാർക്കൊക്കെ അല്ലേ അതൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ.
പണക്കാരാ? ആ തുരുമ്പൊടിച്ച മെഷീനും ഇട്ട് ചവിട്ടി അണ്ടർവെയർ തയ്ക്കണ ആളുടെ ഭാര്യ.
ഇന്റെ വാപ്പാക്ക് നല്ല സ്വത്തുള്ള ആൾ തന്നെയായിരുന്നു.
ആ
ആ നിറച്ച് പറമ്പും കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട്.
ആ പറമ്പുണ്ടെന്നും പറഞ്ഞ അവിടെ പുല്ലേ മുളക്കുള്ളൂ, മുടി മുളക്കൂല.
എടി, നമുക്ക് അംബാനിയുടെ ഭാര്യ തേക്കണ എണ്ണയാണെങ്കിൽ എന്താ കായ ഉണ്ടെങ്കിൽ അമ്മക്കും മേടിച്ചൂടെ? എന്നിട്ട് തേച്ചിട്ടാ എന്താ എന്റെ മുടി ഇപ്പോഴും കൊഞ്ഞോണ്ടിരിക്കല്ലേ?
ഇപ്പൊ അതല്ലക്ക, വേറെ പ്രശ്നം കൂടി ഉണ്ട്.
പിന്നെ എന്താണ് എന്താ പ്രശ്നം?
ഓൾ എന്നോട് ചോദിച്ച് കൂവളത്തില എവിടുന്ന കിട്ടാന്ന്.
എന്നിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞ് നമ്മുടെ തറവാട്ടില് നാല് മരണ്ട്, ഇക്കിടക്കിടക്ക് പോയിട്ട് ഇരുന്നൂറ്റി നാപ്പത്തേഴ് ഇല കറക്റ്റായിട്ട് എണ്ണി പറിച്ചോണ്ട് വരുന്നു.
എന്തൊക്കെ ഈ നമുക്ക് പറഞ്ഞുണ്ടാക്കണത്?
നേരം വെളുത്തങ്ങാട് എണീറ്റിട്ട് പല്ലും തേച്ചിട്ട് അഞ്ചാറ് നുണ അങ്ങാട് പറഞ്ഞേക്കും. പിന്നെ നമ്മൾ അത് കിടന്ന് തൂങ്ങണം.
എന്നല്ലാണ്ട്
അതല്ലേ വാസുട്ടേട്ടൻ വരുമ്പോ നിങ്ങള് രണ്ടോ.
എന്താ എന്തിനാ ഓർഡർ?
ആ എന്താ അടക്കളയിലെന്താ ഗ്യാസ് തീർന്നു തോന്നുന്നുണ്ട്.
ആ ആ പോവാ.
ആ ഏ എങ്ങട്
ഏയ് അപ്പൊ ഇല പറിക്കാൻ പോണ്ട് പറഞ്ഞിട്ട്.
അനക്ക് വല്ല പ്രാന്തുണ്ട് എന്റെ വാസുട്ടി. ആ പെണ്ണ് വെറുതെ വെച്ച് കാച്ചിതാന്നേ വെച്ചാല്
എടാ റസിയുടെ വീട്ടിലേക്ക് തറവാട്ടിലേക്ക് ഇപ്പൊ നീ ഇല പറിക്കാൻ പോണ്ട്, കൂവളത്തിന്റെ ഇല. അപ്പൊ എന്നോടും കൂടെ ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കല്ലേ?
അല്ല, ഈ എന്തിനാണ് കൂവളത്തിൻ്റെ അല്ല എന്തിനാണ്?
അതെന്താ അവൾക്ക് തലയിൽ എണ്ണ കാച്ച തേക്കാനോ മുടി കൊഴിയുണ്ട് പറഞ്ഞിട്ടേ.
ശരി, അതിനെന്തിനാ റസിയുടെ വീട്ടിൽ പോണം? എൻ്റെ വീട്ടിലുണ്ടല്ലോ ആവശ്യത്തിന്.
അവിടെ ഉണ്ടാ
ആ വാ, ഞാൻ സാധനം തരാം, വാ.
ഇനിയപ്പ ഇല കൊടുക്ക്,
അതെ ലേശം ഇല പൊട്ടിക്കുന്ന.
ലേശമല്ല, ആവശ്യത്തിന് കൊണ്ടുവരും.
അല്ലെങ്കിൽ ഇനി ഈ അടി വേറെ കണ്ട വരുവേ.
കുറച്ച് നീ തിന്നോ.
ആ ആ.
ഓരോരോ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് വിറ്റകൾ കാണി. റസിയ അവിടെ നോണ പറച്ചിലെ അന്ന് കാണിച്ചറിയാ.
ആ ആ ഉം
റസിയ, പരീക്കൻ എന്ന് ഇല പറിക്കാൻ പോന്നേ?
ഇല്ലേ?
കൂവളത്തിന്റെ ഇല.
ആഹാ, കൂവളത്തിന്റെ. അല്ല, അതെങ്ങനെയുണ്ട് തേച്ചിട്ട്?
എന്റെ മോളെ, എന്റെ മുടി കൊഴിച്ചിലൊക്കെ മാറി. അത് മാത്രല്ല, മുടി നീളുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം.
ശരിക്കും
എന്റെ മക്കളാണെ സത്യടി, മുടി എവിടെയില്ല, മറ്റെല്ലായിടത്തും എന്റെ മുടിയല്ലേ, അപ്പൊ കൊഴിച്ചിലേ ഇല്ല.
ആ
നീ എന്താ അങ്ങനെ തരിച്ചു നോക്കിക്കുന്നേ? നിനക്ക് അനുഭവമുള്ളല്ലേ ഈ എണ്ണ?
ആണ്.
ആ
അല്ല, ഞാൻ എന്തറിയോ, ചില എണ്ണ ചിലർക്ക് പറ്റില്ലല്ലോ. അപ്പൊ അത് അനക്കത് ചേർന്നോന്നിങ്ങനെ ആലോചിക്കായിരുന്നു.
ഓ, എന്തായാലും മോളെ ഇക്കാര്യത്തിൽ എനിക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നിട്ടോ. ആ എണ്ണ ഉണ്ടല്ലോ എനിക്ക് നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച്.
ഉം.
അപ്പൊ ഈ പരീക്ക പോകുന്നുണ്ട് എന്നോട് പറയണം കേട്ടോ, ഞാനത് ചോദിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ, പറയണേ.
ആ ആ ഞാൻ ചോദിച്ചിട്ട് പറയാ. ആ കൂവളത്തിലേക്ക് ആരെങ്കിലും തലേ തേക്കോ? ഓൾ ഇന്നാക്കിയതാണോ?
എന്നിട്ട് വന്നയ്യേ.
എന്താണ് ചായല്ലേ?
ആ ചാവണ്ട ചാവണ്ട.
ചായപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.